പാമ്പിനെ എവിടെയാണ് കണ്ടത്?
ഇതാ ഇങ്ങനെ കാല് വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ തലയിട്ടിട്ട് ഇത് വാലിട്ടോ.
ഇവിടെ അല്ലേ?
ഞാൻ വിചാരിച്ചെന്നാ.
എത്ര കോഴി ഉണ്ടായിരുന്നു?
കോഴി മൂന്ന് പൂവനു മൂന്ന് പഠിച്ചു.
ഒന്ന് പഠിച്ചു.
ആ.
ഇപ്പോൾ ഒരെണ്ണം അവിടെ കൊന്നിട്ടിട്ടുണ്ട്.
ഒരു പൂവനെടുത്തു.
ഇവിടെ ഇപ്പോൾ ഒരെണ്ണേ ഉള്ളൂ, ബാക്കി മൂന്നെണ്ണം പുറത്ത് പോയിട്ടുണ്ടാവും എന്നാലും.
ബാക്കിയെല്ലാം പുറത്തു പോയി.
പുറത്ത് പോയി. ഇതിപ്പോൾ ഒരു കോഴിയുണ്ട് ഇവിടെ.
ആ, എന്നാ ഞാൻ കണ്ടത് ഇങ്ങനെ വലിച്ചു തിന്നായി.
ആ, ഒരു കോഴി അതാണ്. ഒരു കാരണവശാലും പിന്നെ ചേച്ചി ഇങ്ങോട്ട് അകത്തോട്ട് കയറുമ്പോൾ ആ സൈഡിലേ പറ്റി പാമ്പ് കിടക്കും. അപ്പോൾ നോക്കിയിട്ടേ കയറാൻ പാടുള്ളൂ. ഒരു കാരണവശാലും നോക്കാതെ കാലെടുത്ത് ഇങ്ങോട്ട് അകത്തോട്ട് വെക്കാൻ പാടില്ല. ഒരിക്കൽ പാമ്പ് ഒരു കാരണവശാലും സെൻറ്റർ വന്ന് കിടക്കൂല, സൈഡിലേ വന്ന് കിടക്കും. അപ്പോൾ ഒരു കാരണവശാലും ഇനി മുതൽ ഇങ്ങനെ കാല് എടുത്ത് വെക്കുമ്പോൾ അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ മൂന്ന് കോഴി പുറത്തേക്ക് പോയി അല്ലേ? ഒരെണ്ണം?
എന്താ പറഞ്ഞാൽ ഈറ്റിങ്ങൾ വേറൊന്നും അനങ്ങുന്നില്ല, ഇത് മാത്രം പഠിച്ച് കരയുന്നു. അപ്പം എന്നിട്ട് കാല് വെക്കാൻ കാരണം നോക്കുമ്പോൾ ഇതിങ്ങനെ പരതുന്നു. അതിനെ കിട്ടി ബാക്കിയെല്ലാം മുന്നോട്ട് എല്ലാം വാതിലടക്കാണ്ട് വെച്ചു, ലൈറ്റ് ഇട്ട് വെച്ചു. എന്നിട്ട് എല്ലാം ഇവിടെ കുത്തിർന്ന് വരുത്തി. പോന്നുണ്ട പോയിക്കോട്ടെ ചേച്ചി, ഈനെ കുത്തി ആടുന്നേ പോന്നുണ്ട പോയിക്കോട്ടെ ചേച്ചി. അന്നേരം ഇത് കീരി ഒത്തിയാക്കും പോലെ പോന്നില്ല. എന്നിട്ട് വലിഞ്ഞാടെ പോയി കിടന്നു. എന്നിട്ട് കോയിനെ നോക്കിയിട്ടാണ് ഈ തൂണുമ്മിലെല്ലാം വന്ന് സമാധാനം.
എന്നാലും ഇപ്പോൾ സമാധാനമില്ലല്ലേ? എന്തായാലും മുന്നേ ഒരു മൂർഖനെ കിട്ടിയില്ലല്ലേ? ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഈ കോഴിക്കൂട്ടിൽ വരുന്നത്.
ആ.
പിന്നെ അപ്പുറം പിന്നെ കാടല്ലേ അല്ലേ?
കാട് പറമ്പത്തങ്ങനെയല്ലേ പറമ്പ്.
പിന്നെ മഴക്കാലം എപ്പോൾ ശ്രദ്ധിക്കുക, കോഴിക്കൂട്ടിൽ ഒരു കാരണവശാലും നോക്കാതെ കയറാൻ പാടില്ല.
എല്ലാം വൈകുന്നേരം ഞാനിതെല്ലാം കൊണ്ടുപോയി മുട്ടി എല്ലാം വിരിച്ചു കൊടുത്തിനെ. ഈ ഇങ്ങനെ രണ്ടീക്കിലാക്കുന്നത് അമ്മമ്മ കൊത്തുന്നേനാ. എന്നാ അതിന് കോയിന് കിട്ടിയില്ല.
ശരിയായിനാ.
ഫോൺ വേണ്ടിട്ടാ.
ഇങ്ങോട്ട് വാ.
ഇതുണ്ടോ?
അത് മറ്റേ ദഹിക്കണ്ട് ചക്കര തിന്ന ദഹിക്കാതെ പോകും കേട്ടോ.
ബസ്സിന് ഇങ്ങോട്ട് വാ. നിങ്ങൾ എനിക്ക് 5000 കൂട്ടി തട്ടി തട്ടുന്നു പറയണ്ട.
വരുമ്പോൾ അതിനെ കുറിച്ച് അമർത്തിട്ടോ.
അന്ന് ഇവിടെ നോക്കാൻ പിടിച്ചല്ലേ?
കൊണ്ടുവരുന്നുണ്ട് കൊണ്ടുവരുന്നുണ്ട്.
ഇങ്ങ് വാ.